ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പാംപ്ലാനിയുടെ ഗ്രാഫ് ഉയർന്നുവോ? ചിലരെല്ലാം എന്നോട് ചോദിച്ച ഒന്ന് രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഒരു മറുപടിയാണ് ഈ വീഡിയോയിൽ. ഒന്നാമത്തെ ചോദ്യം, അച്ചോ, എന്തുകൊണ്ടാണ് നമ്മുടെ മെത്രാന്മാർ നിശബ്ദത പാലിക്കുന്നത്? അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യുമെന്ന് പേടിച്ചിട്ടാണോ? എന്തുകൊണ്ടാണ് അവർ യാതൊന്നും ചെയ്യാത്തത്? ഈ അവസാനത്തെ ഭാഗം തുടങ്ങാം എൻ്റെ ഉത്തരം. യാതൊന്നും ചെയ്യുന്നില്ല എന്നത് നിങ്ങളുടെ അജ്ഞതയാണ്. അവർ ചെയ്യേണ്ട പല കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ട്. അവയെല്ലാം പുറത്ത് പറഞ്ഞ് ചെയ്യേണ്ടവയല്ലല്ലോ. അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പുറത്ത് പറഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളാണോ? അല്ല. ഔദ്യോഗികമായി ചെയ്യേണ്ട പല കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ചെയ്യേണ്ടത് അവർ യാതൊന്നും ചെയ്യുന്നില്ല എന്നത് അങ്ങനെ ഒരു ബ്ലാങ്കറ്റ് സ്റ്റേറ്റ്മെൻ്റ് ഒന്നും പാടില്ല. മെത്രാന്മാർ പലരും ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മളത് അവരെ അടിസ്ഥാനപരമായി വിശ്വസിക്കണം. പിന്നെ നിശബ്ദത, എന്തുകൊണ്ട് നിശബ്ദത പാലിക്കുന്നു? അതിന് ഉത്തരം വളരെ വ്യക്തമാണ്. നിങ്ങൾ എൻ്റെ കാര്യം നോക്കൂ. ഞാൻ പരസ്യമായിട്ട് ഒരു നിലപാടുമായിട്ട് മുമ്പ് മുതൽ പരസ്യമായ നിലപാട് എടുത്തിട്ടുള്ളവനാണ്. ഈ അൽമായ മുന്നേറ്റക്കാരും വിമത വൈദികരും എന്നെ ടാർഗറ്റ് ചെയ്തിട്ട് എന്തുമാത്രം തോന്നിയാസങ്ങളാണ് എഴുതി വിടുന്നതും വീഡിയോ ആയിട്ടും ഫേസ്ബുക്കിലായിട്ടും എഴുതി വിടുന്നത്. അപ്പോൾ പരസ്യമായിട്ടൊരു നിലപാട് എടുത്ത എന്നെ ഇതുപോലെ ചെയ്യുന്നെങ്കിൽ മെത്രാന്മാർ ഒരു പരസ്യമായിട്ട് നിലപാടെടുത്താൽ ഈ അൽമായ മുന്നേറ്റക്കാരും വിമതരും അവരെ വെറുതെ വിടുമോ? അവരെ ടാർഗറ്റ് ചെയ്യും. അപ്പോൾ അവരുടെ ഇമേജിനൊരു കോട്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അല്ലാണ്ട് വേറെ തരത്തിലുള്ള ബ്ലാക്ക് മെയിലിംഗ് ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതേസമയം മെത്രാന്മാരെ ന്യായീകരിക്കാൻ ഞാൻ തയ്യാറല്ല. കാരണം ഈ സഭാ കോടതിയുടെ വിധി വന്നപ്പോൾ സഭയ്ക്ക് ഔദ്യോഗികമായിട്ട് പരസ്യമായൊരു നിലപാടെടുക്കാമായിരുന്നു. അതായത് സഭാ കോടതിയുടെ വിധി ന്യായത്തെ മാനിക്കണമെന്നും സഭാ സംവിധാനത്തെ അട്ടിമറിക്കാൻ പാടില്ലെന്നും മെത്രാന്മാർ ഒറ്റക്കെട്ടായി തട്ടിൽ പിതാവിനോടും പാമ്പ്ലാനി പിതാവിനോടും പറയുന്നതായിട്ട് പരസ്യമായിട്ടൊരു പ്രസ്താവന ഇറക്കേണ്ടതായിരുന്നു. അത് മെത്രാന്മാർ ഒറ്റക്കെട്ടായി ചെയ്താൽ മതിയായിരുന്നു. അപ്പൊ ഈ എന്നെ പോലെ ഇവർ ടാർഗറ്റ് ചെയ്ത് വ്യക്തികളെ ആക്രമിക്കില്ലല്ലോ. അതുപോലെ തന്നെ കൂദാശ വിലക്കുള്ളവർ കൂദാശകൾ അർപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ എത്ര ഭയാനകമായ സ്ഥിതിയാണത്. ആത്മാക്കളുടെ രക്ഷയെ പണയം വെക്കുന്ന ആ സമയത്ത് മെത്രാന്മാർ പരസ്യമായിട്ട് ഒറ്റക്കെട്ടായിട്ട് പറയേണ്ടതായിരുന്നു, ഈ കൂദാശ വിലക്കുള്ളവർ കൂദാശകൾ അർപ്പിച്ചുകൊണ്ടിരിക്കാൻ പാടില്ല, അവരെ സഭയിൽ നിന്ന് പുറത്താക്കണമെന്ന് തന്നെ പറയേണ്ടതായിരുന്നു പരസ്യമായിട്ട് മെത്രാന്മാർ ഒറ്റക്കെട്ടായിട്ട്. ഒറ്റക്കെട്ടെന്ന് പറഞ്ഞാൽ എല്ലാ മെത്രാന്മാരും വന്നില്ലെങ്കിൽ പോലും 10 മെത്രാന്മാരെങ്കിൽ 10 മെത്രാന്മാര് ഒരുമിച്ച് പറയണമായിരുന്നു. അത് അവരുടെ ധാർമ്മിക ചുമതലയായിരുന്നു.
മാത്രമല്ല, അവരുടെ ഇമേജ് ഇപ്പൊ ഈ ആകെ നഷ്ടപ്പെട്ട് കിടക്കുന്ന പ്രതിച്ഛായ അത് മെച്ചപ്പെടുത്തുകയും ചെയ്യാമായിരുന്നു. അത് മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. ഈ കർത്താവിലുള്ള വിശ്വാസം പോലെ സഭാ നേതൃത്വത്തിലുള്ള വിശ്വാസവും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ദൈവജനത്തിന് സഭാ നേതൃത്വത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടാൽ അത് ദൂരവ്യാപകമായ ദോഷഫലങ്ങളുണ്ടാക്കും. അപ്പം അതുകൊണ്ട് മെത്രാന്മാരുടെ ഇമേജിനെ, ആ പ്രതിച്ഛായയെ തിരിച്ചു പിടിക്കാൻ അവർ തന്നെയാണ് ശ്രമിക്കേണ്ടത്. രണ്ടാമത്തെ ചോദ്യം, അച്ചോ, അതിധീരനെന്ന് കരുതിയ ആൻഡ്രസ് പിതാവിന് പോലും ചെയ്യാൻ കഴിയാതിരുന്ന സംഗതിയാണ് പാംപ്ലാനി പിതാവ് എറണാകുളത്ത് നടപ്പാക്കിയത്. 4-5 വർഷമായി സമാധാനമില്ലാത്ത എറണാകുളത്ത് അദ്ദേഹം സമാധാനം കൊണ്ടുവന്നില്ലേ? അതോടെ അദ്ദേഹത്തിന്റെ ഗ്രാഫ് ഉയർന്നില്ലേ? ഈ ഓഗസ്റ്റിലെ സിനഡില് അദ്ദേഹത്തിന് ഒരു കയറ്റം, ഒരു കുറച്ചും കൂടി ഒരു പ്രൊമോഷൻ ഉണ്ടാകാൻ സാധ്യതയില്ലേ? ഇതാണ് രണ്ടാമത്തെ ചോദ്യം. ആദ്യമേ പറയട്ടെ, പാംപ്ലാനി പിതാവോ ആൻഡ്രസ് പിതാവോ മറ്റേതെങ്കിലും മെത്രാനോ സഭയിലെ പ്രതിസന്ധി പരിഹരിച്ചാൽ അതിലേറ്റവും അധികം സന്തോഷിക്കുന്നത് ഞാനായിരിക്കും. കാരണം ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഏറ്റവും അധികം പരിശ്രമിച്ചിട്ടുള്ള വ്യക്തികളിൽ ഒരാൾ ഞാനാണ്. അതുകൊണ്ട് ആ പ്രശ്നം പരിഹരിച്ചാൽ ഞാൻ അങ്ങേയറ്റം സന്തോഷിക്കും. അത് പാംപ്ലാനി പിതാവായാലും ആൻഡ്രസ് പിതാവായാലും മറ്റാരാണെങ്കിലും. പാംപ്ലാനി പിതാവിൻ്റെയോ മറ്റേതൊരു മെത്രാൻ്റെയോ ഗ്രാഫ് ഉയർന്നാൽ അതിലും ഞാൻ സന്തോഷിക്കുകയുള്ളൂ. കാരണം മെത്രാന്മാരുടെ പ്രതിച്ഛായ മെച്ചപ്പെടണം എന്ന് വിശ്വസിക്കുന്ന ആള് ആണ് ഞാൻ. പിന്നെ അവർക്ക് എന്ത് നേട്ടമുണ്ടായാലും, സഭയ്ക്ക് വേണ്ടിയുള്ള അവർക്ക് വ്യക്തിപരമായ എത്ര നേട്ടമുണ്ടായാലും ഒരു അസൂയയും എനിക്കുണ്ടാകില്ല. കാരണം ഞാൻ വളരെ താഴ്ന്ന ഇല്ലേ ഒരു അവസ്ഥയിലിരിക്കുന്ന ആളാണ്. ഒരു സാധാരണ വൈദികനാണ് ഞാൻ, ഒരു സാധാരണ വൈദികൻ. അതുകൊണ്ട് അവരുടെ സ്ഥാനത്തൊരു കോമ്പറ്റീറ്റർ അല്ല ഞാൻ, ഒരു മത്സരാർത്ഥി അല്ല. അതുകൊണ്ട് എനിക്ക് അസൂയ ഉണ്ടാകേണ്ട കാര്യമില്ല. പിന്നെ എനിക്ക് ഭൗതികമായിട്ട് നോക്കുകയാണെങ്കിൽ എനിക്ക് കിട്ടേണ്ട അംഗീകാരങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ എണ്ണി എണ്ണി പറയേണ്ട കാര്യമില്ല. അത് ഒരു സാധാരണ ഒരു ഗ്രാമത്തിൽ ജനിച്ച എന്നെപ്പോലുള്ളൊരു വൈദികന് കിട്ടാൻ ആഗ്രഹിക്കുന്നതിൻ്റെ 10,000 മടങ്ങാണ് കർത്താവ് എനിക്ക് കൃപ നൽകിയിരിക്കുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴുള്ള അവരുടെ ഇരിക്കുന്ന സ്ഥാനങ്ങളൊന്നും യാതൊന്നുമല്ല. അതേസമയം ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് താനും. അതിന് എൻ്റെ കയ്യിൽ ആശയങ്ങളുണ്ട്, ആദർശങ്ങളുണ്ട്, അതൊക്കെയുണ്ട്. പക്ഷേ അവരുടെ സ്ഥാനത്തിൽ അല്ലെങ്കിൽ അവർക്കൊരു ഗ്രാഫ് ഉയർന്നതിൻ്റെ പേരിൽ എനിക്ക് അസൂയ ഉണ്ടാകുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇല്ല. അങ്ങനെ ഒരു 1% പോലും അത് ഉണ്ടാകില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എൻ്റെ അഹങ്കാരം കൊണ്ട് പറയുകയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ പാംപ്ലാനി പിതാവിൻ്റെ ഗ്രാഫ് ഉയർന്നിട്ടില്ല എന്നാണ് എൻ്റെ പക്ഷം. ഉയർന്നിട്ടില്ല എന്നത് കാണിക്കാൻ, ഉയർന്നിട്ടില്ലെന്ന് മാത്രമല്ല, അത് വല്ലാതെ താഴെ പോയിട്ടുണ്ട്. ഗ്രാഫ് വല്ലാതെ താഴോട്ട് പോയിട്ടുണ്ട്. അതിൽ പല കാരണങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിക്കാം. എൻ്റെ പക്ഷമാണ് ഞാൻ പറയുന്നത് കേട്ടോ.
കുട്ടികളുടെ മതബോധനവുമായി ബന്ധപ്പെട്ട കുർബാനയെങ്കിലും ഷെഡ്യൂൾഡ് സമയത്ത് കുർബാന ഏകീകൃത കുർബാന വേണം. ചുരുങ്ങിയ പക്ഷം കുട്ടികളുടെ മതബോധനവുമായി ബന്ധപ്പെട്ട കുർബാനയെങ്കിലും, ഷെഡ്യൂൾഡ് സമയത്ത് കുർബാനയെങ്കിലും ഏകീകൃത കുർബാന ചൊല്ലാനായിട്ട് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹം അത് ആ സർക്കുലറിൽ, ഇപ്പം ഈ ഇരിക്കുന്ന ഈ സമവായ സർക്കുലർ ഉണ്ടല്ലോ, അതിൽ അങ്ങനെ ഒന്ന് രേഖപ്പെടുത്തിയിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ ഗ്രാഫ് കുറച്ചൊന്ന് ഉയർന്നേനെ. ഷെഡ്യൂൾഡ് സമയത്ത് ഏകീകൃത കുർബാന, അത് തന്നെ കുട്ടികളുടെ മതബോധനവുമായി ബന്ധപ്പെട്ട കുർബാന, ഷെഡ്യൂൾഡ് സമയത്ത് കുർബാന, അത് ഏകീകൃത കുർബാന ആയിരിക്കണം എന്ന് അദ്ദേഹം ഈ സമവായ സർക്കുലറിൽ എഴുതിയിരുന്നെങ്കിൽ ഗ്രാഫ് ഒരല്പം മുകളിലേക്ക് ഉയർന്നേനെ. ഇത് പക്ഷേ അഴകുഴമ്പൻ രീതിയിലാണ് അദ്ദേഹം കോറിയിട്ടത്. രാവിലെ 5:30-ക്കും 10:30-ക്കും ഇടയിലോ വൈകിട്ട് 3:30-ക്കും 6-നും ഇടയിലോ, അത് ഈ വിമത വൈദികരുടെയും അൽമായ മുന്നേറ്റക്കാരുടെയും ഇംഗിതത്തിന് വഴങ്ങിയിട്ടാണ്. എന്തായിരുന്നു അവരുടെ നിഗൂഢ അജണ്ട? ആ സമയത്ത് വെക്കുക, 3 മണിക്കോ 3:30-ക്കോ ഒക്കെ വെക്കുക, ജനങ്ങൾ വരില്ല, അപ്പൊ ഇത് പരാജയപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് വീണ്ടും എല്ലാം ജനാഭിമുഖ കുർബാനയാക്കാമെന്ന്. അതായിരുന്നു നിഗൂഢ അജണ്ട. അത് തകർത്ത് തരിപ്പണമാക്കിയത് ആരാണ്? സത്യവിശ്വാസികൾ. ആ പദ്ധതി അങ്ങ് പൊളിച്ചു കളഞ്ഞു അവരുടെ. അതായത് ആ സമയത്ത് കുർബാന വെച്ചാൽ ജനങ്ങൾ വരില്ലെന്നും അത് പരാജയമാണെന്നും ബോധ്യപ്പെടുത്താമെന്ന പാംപ്ലാനി പിതാവിന്റെയും ഈ വിമത വൈദികരുടെയും അൽമായ മുന്നേറ്റക്കാരുടെയും പദ്ധതി പാടെ തകർത്ത് കളഞ്ഞത് സത്യവിശ്വാസികളാണ്. അവരങ്ങ് പങ്കെടുത്തു, കൂട്ടം കൂട്ടമായി വന്ന് പങ്കെടുത്തു. അപ്പോൾ ഗ്രാഫ് ഉയർന്നത് ആരുടെയാണ്? സത്യവിശ്വാസികളുടെ. ഗ്രാഫ് താഴോട്ട് പോയത് ആരുടെയാണ്? പാംപ്ലാനിയുടെയും അൽമായ മുന്നേറ്റക്കാരുടെയും വിമത വൈദികരുടെയും. അടുത്തൊരു കാര്യം, ഇതിനു മുമ്പും എറണാകുളത്ത് കുറച്ച് നാള് കുറച്ച് പേര് ഏകീകൃത കുർബാന ചൊല്ലിയിട്ടുണ്ട്. 2024 ജൂൺ 3-ന് ഇല്ലേ, കുറച്ച് നാളത്തേക്ക് ഉണ്ടായിരുന്നു. എല്ലാ പള്ളിയിലൊന്നും അല്ലെങ്കിലും കുറച്ച് പള്ളികളിൽ വികാരിച്ചൻ അല്ലെങ്കിലും സന്യാസ വൈദികർ കൊണ്ടുവന്ന് അത് അന്ന് കണിശമായ നിയമ നടപടികളും നടപ്പാക്കലുമായിട്ട് സഭ ഇറങ്ങിത്തിരിച്ചപ്പോൾ കുറച്ചു പേര് അനുസരിച്ചു ഇല്ലേ? അന്ന് പാംപ്ലാനി പിതാവല്ലല്ലോ എറണാകുളത്തിന് ചാർജ് ആയിരുന്നേ, അല്ലല്ലോ. അന്ന് സഭ ആ കണിശമായ രീതിയുമായി മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഇന്നീ പ്രശ്നമേ ഉണ്ടാകുമായിരുന്നില്ല. അന്ന് ആ ഏകീകൃത കുർബാന അട്ടിമറിച്ചതിൽ കുറച്ചു പേരെ ചൊല്ലിയിരുന്നുള്ളൂ എങ്കിലും, കുറച്ച് പള്ളികൾ ചൊല്ലിയിരുന്നുള്ളൂ എങ്കിലും അത് അട്ടിമറിച്ചതിൽ ഇപ്പൊ സഭാ നേതൃത്വത്തിലുള്ള പലർക്കും പങ്കുള്ള കാര്യം അങ്ങാടിപ്പാട്ടാണ്. അപ്പോ പാംപ്ലാനി പിതാവിന്റെ ഗ്രാഫ് ഉയരുവാണോ ചെയ്തത്, താഴോട്ട് പോവാണോ ചെയ്തത്? താഴോട്ട് പോയി. ഘട്ടം ഘട്ടമായി എല്ലാ കുർബാനയും ഏകീകൃത കുർബാനയാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഒരു കുർബാന ഏകീകൃത കുർബാന എന്നാണ് പാംപ്ലാനി പിതാവ് പറയണേ. എല്ലാ കുർബാനയും ഇല്ലേ ഏകീകൃത കുർബാനയാക്കുക ഘട്ടം ഘട്ടമായിട്ട്, അതിന്റെ ഭാഗമായിട്ട് ഒരു ഘട്ടം ഒരു കുർബാന ഏകീകൃത കുർബാന, അത് അങ്ങനെയാണ് പാംപ്ലാനി പിതാവ് പറയുന്നത്. എങ്കിൽ എന്തിനാണ് എല്ലാ കുർബാനയും ഏകീകൃത കുർബാന ചൊല്ലുന്ന സ്ഥലങ്ങളിൽ, എല്ലാ കുർബാനയും ഏകീകൃത കുർബാന ചൊല്ലുന്ന പള്ളികളിൽ പ്രശ്നങ്ങളുണ്ടായാൽ ചർച്ച ചെയ്യുമെന്നും അതിൽ മാറ്റങ്ങൾ വരുമെന്നും അദ്ദേഹം എഴുതിയത്? അതൊരു കള്ളത്തരമല്ലേ? നിഗൂഢ അജണ്ടയല്ലേ?
ഘട്ടം ഘട്ടമായിട്ട് ഏകീകൃത കുർബാന നടപ്പാക്കാൻ, എല്ലാ കുർബാനയും ഏകീകൃത കുർബാന നടപ്പാക്കാനുള്ള ശ്രമമാണെങ്കിൽ ഇപ്പൊ തന്നെ എല്ലാ കുർബാനയും ഏകീകൃത കുർബാനയുള്ള 8 പള്ളികളിൽ എന്തിനാണ് പ്രശ്നങ്ങളുണ്ടായാൽ കൂരിയ വന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് അദ്ദേഹം പറയുന്നത്? അപ്പൊ അത് അദ്ദേഹത്തിന്റെ കള്ളത്തരമല്ലേ പാംപ്ലാനി പിതാവിന്റെ? അത് അദ്ദേഹത്തിന്റെ ഗ്രാഫ് ഉയർത്തുക ചെയ്യുക, അത് താഴോട്ട് കൊണ്ടുപോവുക ചെയ്യുക. താഴോട്ട് കൊണ്ടുപോയി. പിന്നെ സമാധാനത്തിന് വേണ്ടിയുള്ള ഈ സമവായ സർക്കുലർ മുഴുവൻ വൈരുദ്ധ്യങ്ങളുടെ ഘോഷയാത്രയാണ്. വൈരുദ്ധ്യങ്ങളുടെ ഘോഷയാത്ര. അതിനെതിരെ കേസുകൾ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ പോകുന്നുണ്ട്. ആ കേസുകളുടെ വിധി വരട്ടെ, അപ്പൊ അറിയാം ഗ്രാഫ് മുകളിലോട്ടാണോ താഴോട്ടാണോ എന്നൊക്കെ. അഞ്ചാമത്തെ ഒരു കാര്യം, എങ്ങനെയെങ്കിലും സമാധാനം ഉണ്ടാക്കുക എന്നത് ഒരു ശരിയായ രീതിയാണോ? എങ്ങനെയെങ്കിലും സമാധാനം ഉണ്ടാക്കുക, അങ്ങനെ ഒരു പരിപാടിയുണ്ടോ? സത്യവും നീതിയും ന്യായവും ഒക്കെ നോക്കിയിട്ടല്ലേ സമാധാനം ഉണ്ടാകുക? എങ്ങനെയെങ്കിലും സ്നേഹിക്കുക എന്ന് പറഞ്ഞ് ശരിയാകുമോ? നീതിയില്ലാത്ത സ്നേഹം കപടമല്ലേ? സത്യമില്ലാത്ത സ്നേഹം വ്യാജമല്ലേ? അതുപോലെ തന്നെയല്ലേ സമാധാനവും. എങ്ങനെയെങ്കിലും സമാധാനം ഉണ്ടാക്കണമെങ്കിൽ വളരെ എളുപ്പമാണല്ലോ. കാശ്മീർ പാകിസ്ഥാൻ വിട്ടുകൊടുക്കുക, ഹിമാചൽ പ്രദേശ് ചൈനയ്ക്ക് വിട്ടുകൊടുക്കുക, വളരെ എളുപ്പമാണല്ലോ. തമിഴ്നാട് ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുക്കുക, അല്ലേ? എങ്ങനെയെങ്കിലും സമാധാനം. അത് കർത്താവിന്റെ രീതിയാണോ? നീതിയും ന്യായവും സത്യവും അതൊക്കെ ബലി കഴിച്ചുകൊണ്ടുള്ള സമാധാനം വ്യാജമായ ശാന്തിയാണ്. കർത്താവ് ഉദ്ദേശിച്ച സമാധാനമല്ല അത്. കർത്താവ് തരുന്ന സമാധാനവുമല്ല. ഈ പാംപ്ലാനി പിതാവ് ചെയ്ത കുറ്റകൃത്യങ്ങളും പാപങ്ങളും, അതായത് ഈ സമാധാനം കൊണ്ടുവരാൻ വേണ്ടി പാംപ്ലാനി പിതാവ് ചെയ്ത കുറ്റകൃത്യങ്ങളും പാപങ്ങളും അക്കമിട്ട് ഞാൻ നിരത്താം. അക്കമിട്ട്. പാംപ്ലാനി മെത്രാപ്പൊലീത്ത അധികാരം ദുർവിനിയോഗം ചെയ്തിരിക്കുന്നു. അതിനുള്ള ശിക്ഷ ഉദ്യോഗത്തിൽ നിന്നും പുറത്താക്കലാണ്. മാത്രമല്ല, വരുത്തിവെച്ച നാശനഷ്ടങ്ങൾക്ക് പരിഹാരം ചെയ്യുകയും വേണം. ഇത് സഭാ കോടതിയുടെ വിധിന്യായമാണ്. സഭാ കോടതിയുടെ വിധിന്യായം, ഉത്തരവ്. ഇത് പാംപ്ലാനി പിതാവിന്റെ ഗ്രാഫ് ഉയർത്തിയിരിക്കുക, അത് താഴ്ത്തിയിരിക്കുകയോ? തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും കൃത്യവിലോപം ചെയ്തിരിക്കുന്നു. സഭാ കോടതിയുടെ വിധിന്യായത്തിലുള്ള വാക്കുകൾ ഞാൻ വായിച്ചത്. അത് ഗ്രാഫ് ഉയർത്തിയിരിക്കുക. Gross violation of canon law. സഭാ നിയമത്തിന്റെ ഗൗരവമായ ലംഘനമാണ് പാംപ്ലാനി പിതാവ് ചെയ്തിരിക്കുന്നത്. സഭാ നിയമത്തിന്റെ, കാനൻ ലോയുടെ ഗൗരവമായ ലംഘനം, gross violation of canon law. വത്തിക്കാനിലേക്ക് ഇതങ്ങ് റിപ്പോർട്ട് ചെന്നിട്ടുണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കണേ. അടുത്തത്, പാംപ്ലാനി പിതാവ് കോടതി അലക്ഷ്യം ചെയ്തിരിക്കുന്നു, കണ്ടംപ്റ്റ് ഓഫ് കോർട്ട്. അതിന് ശിക്ഷിക്കപ്പെടേണ്ടതുണ്ട്. സഭാ കോടതിയുടെ വിധിന്യായത്തിലുള്ള കാര്യം ഞാൻ പറയണേ.
തീർന്നില്ല. ഈ കോടതി വിധി വന്നതിന് പിന്നാലെ എന്താണോ ചെയ്യരുതെന്ന് കോടതി പറഞ്ഞത് അത് തന്നെ പാംപ്ലാനി പിതാവ് ചെയ്തു. എന്താണ് ചെയ്യരുതെന്ന് കോടതി വിധിയിൽ പറഞ്ഞത് അത് തന്നെ ചെയ്തു. കോടതി വിധി വന്നതിന് പിന്നാലെ സഭാ സംവിധാനം തന്നെ അട്ടിമറിച്ചു പാംപ്ലാനി പിതാവ്. ഇതെന്റെ നേട്ടമാടാ, എന്നെ വെല്ലുവിളിക്കാൻ ആരുണ്ട് എന്ന് പാംപ്ലാനി പിതാവ് ഞെളിഞ്ഞ് പറയുന്നുണ്ടെങ്കിൽ പറയാം, അതതിനകത്ത് പറയാം. പക്ഷെ അത് വിശ്വസിക്കാൻ ലോകത്തുള്ള സകലരും മണ്ടന്മാരായിരിക്കണം. കാനോൻ നിയമത്തിന് വിരുദ്ധമായി വൈദിക സമിതി, ആലോചന സമിതി എന്നിവ വിളിച്ചുകൂട്ടി. കുറ്റക്കാരനെന്ന് കോടതി വിധിച്ച ആളെ അതിൽ സംബന്ധിപ്പിച്ചു. യോഗ്യതയുള്ള ആളെ പുറത്താക്കി. ഇതെല്ലാം സഭാ നിയമത്തിന്റെ നഗ്നമായ ലംഘനങ്ങളാണ്. എന്നോട് കളിച്ചാൽ ഞാൻ ഇങ്ങനെ കളി പഠിപ്പിക്കും എന്ന് പാംപ്ലാനി പിതാവിന് അഹങ്കരിക്കാം. കത്തോലിക്ക സഭയുടെ പരിശുദ്ധ സിംഹാസനത്തിൽ പൊട്ടന്മാരാണ് ഇരിക്കുന്നതെങ്കിൽ. അതല്ല മറിച്ചാണെങ്കിൽ ഈ ഗ്രാഫ് കീഴ്പോട്ട് തന്നെ പോകും. ഇങ്ങനെ ഇത്ര ശക്തമായ ഭാഷയിൽ ഉത്തരവ് ഇറക്കി സഭാ കോടതി വിധിച്ചവരെയാണോ ഈ ഗ്രാഫ് ഉയർന്നു എന്ന് നിൽക്കുന്നതെന്ന് ഈ അൽമായ മുന്നേറ്റക്കാരും വിമതരും പ്രചരിപ്പിക്കുന്നത്? അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ഈ ധാർമ്മിക ഫാക്കൽറ്റി ഉണ്ടല്ലോ, എത്തിക്സ്, മൊറാലിറ്റി എന്ന് പറയുന്ന സംഗതി, അതിലെന്തോ പ്രശ്നമുണ്ട്. നിങ്ങൾക്ക് ഇരുട്ടും വെളിച്ചും തിരിച്ചറിയാൻ കഴിയുന്നില്ല. നിങ്ങൾക്ക് ഇരുട്ടിന് വെളിച്ചമായിട്ടും വെളിച്ചത്തെ ഇരുട്ടായിട്ടും കാണുന്ന ഒരു ഹൃദയകാഠിന്യത്തിന്റെ പ്രശ്നമുണ്ട്. ആ ഹൃദയകാഠിന്യം ബൈബിൾ പറയുന്നത് വളരെ വലിയ തിന്മയാണ്. ഞാൻ പറയാണ്, ഇതൊക്കെ രേഖപ്പെടുത്തുകയും വത്തിക്കാനിലേക്ക് പകർപ്പുകൾ പോവുകയും ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. അതിന്മേലെ മേൽക്കോടതിയിൽ എടുക്കുന്ന തീരുമാനം എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്നിട്ടാകാം ഗ്രാഫ് ഉയർന്നാണോ താഴ്ന്നാണോ ഒക്കെ നിൽക്കണമെന്ന് നമുക്ക് നിശ്ചയിക്കല്. ഇവയ്ക്കെല്ലാം പുറമെ വളരെ വളരെ ഗൗരവമായ മറ്റൊരു സംഗതിയുണ്ട്. കൂദാശ വിലക്കുള്ളവർ, അവരിങ്ങനെ കൂദാശ അർപ്പിച്ചു പോന്നു. കൂദാശ വിലക്കുള്ളവർ കൂദാശ അർപ്പിച്ചു പോന്നു. എത്ര ഭീകരമായ സംഗതിയാണത്, എത്ര ഭയാനകമായ സംഗതിയാണത്. ഈ ആത്മാക്കളുടെ രക്ഷയാണ് അപകടത്തിലാക്കിയിരിക്കുന്നത്. കത്തോലിക്ക സഭയിൽ അതിനേക്കാൾ വലിയ തിന്മയില്ല. ആത്മാക്കളുടെ രക്ഷ അത് അപകടത്തിലാക്കിയിരിക്കുന്നു. കൂദാശ വിലക്കുള്ളവർ കൂദാശ അർപ്പിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് അവർക്കെതിരെയുള്ള കേസ് നിയമപ്രകാരമായ പ്രക്രിയ പൂർത്തിയാക്കാതെ, അവർ കൂദാശ വിലക്ക് സംബന്ധിച്ചുള്ള ആ പ്രക്രിയ പൂർത്തിയാക്കാതെ അത് പിൻവലിച്ചോ, പിൻവലിച്ചെങ്കിൽ എങ്ങനെ, എപ്പോൾ എന്നൊക്കെ വ്യക്തമാക്കാതെ എറണാകുളം അങ്കമാലി അതൊരു PRO ഒരു കടലാസിനകത്ത് അതൊക്കെ തീർന്നെന്നങ്ങ് എഴുതിയാൽ, എഴുതി അറിയിച്ചാൽ മതിയോ? ഇത്ര ഭയാനകമായ കുറ്റകൃത്യം ചെയ്ത, കുറ്റം ചെയ്തവരെ സംരക്ഷിക്കുകയും നീതിവൽക്കരിക്കുകയും ചെയ്ത പാംപ്ലാനി പിതാവിന്റെ ഗ്രാഫ് മുകളിലോട്ടാണോ അത് താഴോട്ടാണോ? അത് സഭാചരിത്രം രേഖപ്പെടുത്തട്ടെ.
പിന്നെ ഈ അൽമായ മുന്നേറ്റക്കാരും വിമത വൈദികരും പാംപ്ലാനി പിതാവിന്റെ ഗ്രാഫ് മുകളിലേക്കാണെന്ന് പ്രചരിപ്പിക്കും. അവർക്കതിന്റെ താല്പര്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും ഈ ഓഗസ്റ്റ് മാസം സെനഡ് വരെ അവരതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. കാരണം അവരവരുടെ പേട്രണായി കരുതുന്നത് പാംപ്ലാനി പിതാവിനെയാണ്. പക്ഷേ പാംപ്ലാനി പിതാവ് സത്യസന്ധമായ ഒരു ആത്മശോധനയ്ക്ക് തയ്യാറാകുന്നത് അദ്ദേഹത്തിന്റെ ആത്മരക്ഷയ്ക്ക് നന്നായിരിക്കുമെന്നാണ് എന്റെ എളിയ അഭിപ്രായം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.